ബി ജെ പിയുടെ കോട്ടകൾ എട്ട് നിലയിൽ പൊട്ടുന്നു. ഇനി ഡൽഹി ഒരിക്കലും മോദിക്ക് കീഴിൽ വരില്ല. പൂർവ്വശക്തിയോടെ അരവിന്ദ് കെജ്രിവാളും രംഗത്തെത്തുകയാണ്. ഇതോടെ പണി കൊടുത്തത് പതിനെട്ടിന്റെ പണി വാങ്ങിക്കൂട്ടുന്ന ബി ജെ പി ആണ് നമുക്കിപ്പോ കാണാൻ കഴിയുന്നത്. എന്തായാലും മദ്യ അഴിമതി കേസിലെ പണക്കൈമാറ്റത്തെക്കുറിച്ച് ഇപ്പോൾ തുറന്നടിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ. പിന്നാലെ വെട്ടിലായി ബി ജെ പിയും. കേസിൽ മാപ്പുസാക്ഷിയായ അഴിമതി കേസ് പ്രതി ശരത് റെഡ്ഡിയെ ബി ജെ പിക്ക് നൽകിയത് അൻപത്തി അഞ്ച് കോടി രൂപയാണെന്നും ഇതിൽ അൻപത് കോടിയുടെ കൈമാറ്റം നടന്നുവെന്നും ഇ ഡി അന്വേഷണം ആരംഭിച്ചതിനു ശേഷമാണെന്നും കെജ്രിവാൾ കോടതിയിൽ പറഞ്ഞു. നടന്നത് നൂറ് കോടിയുടെ അഴിമതിയാണെങ്കിൽ ആ പണം എവിടെ പോയി എന്നാണ് പ്രധാന ചോദ്യമെന്നും കെജ്രിവാൾ കൂട്ടിച്ചേർത്തു. തന്റെ വസതിയിലേക്ക് മന്ത്രിമാർ വരാറുണ്ടെന്നും അവരോട് താൻ സംസാരിക്കാറുണ്ടെന്നും രേഖകൾ കൈമാറുന്നുണ്ടെന്നും ഒരാൾ മൊഴി നൽകിയാൽ അതൊരു മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യാനുള്ള കാരണമായേക്കുമോ എന്നും കെജ്രിവാൾ കോടതിയോട് ചോദിച്ചു. ഇ ഡിക്ക് തന്നെ എത്ര കാലം വേണമെങ്കിലും കസ്റ്റഡിയിൽ വെക്കാമെന്നും ആ ഒരു നീക്കത്തെ താൻ ചോദ്യം ചെയ്യുന്നില്ല എന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. കെജ്രിവാൾ അത് പറഞ്ഞതോടെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വെട്ടിലായിരിക്കുകയാണ് ബി ജെ പി. ഒരു വശത്ത് പണി കൊടുത്തത് എ എ പിയെ ഇല്ലാതാക്കാമെന്ന് കരുതിയ മോദി സർക്കാരിന് വൻ തിരിച്ചടിയാണ് കെജ്രിവാളിന്റെ ഈ ഒരു മറുപടി കൊണ്ട് ലഭിച്ചത്. ഇതോടെ ബാക്കി അൻപത് കോടി എവിടെ പോയെന്ന ചോദ്യത്തിന് ബി ജെ പി സർക്കാർ തന്നെ മറുപടി പറയണം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് സി ബി ഐ മദ്യനയ കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. തുടർന്ന് E C I R file ചെയ്തു എന്ന അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. കഴിഞ്ഞ രണ്ട് വർഷമായി നിരവധി സാക്ഷികളെയാണ് കേസിൽ ഹാജരാക്കിയിരുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറ് പേജുള്ള കുറ്റപത്രവും ഇ ഡി ഫയൽ ചെയ്തിട്ടുണ്ട്. എന്നിട്ടും ഇതുവരെ ഒരു കോടതിയും ഞാൻ കുറ്റം ചെയ്തുവെന്ന് വിധിച്ചിട്ടില്ല എന്ന് കെജ്രിവാൾ കോടതിയിൽ ചൂണ്ടിക്കാട്ടി. ആം ആദ്മിയെ തകർക്കുകയാണ് ഇ ഡിയുടെ ലക്ഷ്യമെന്നും കുറ്റക്കാരനാണോ അല്ലയോ എന്ന് തീരുമാനിക്കേണ്ടത് കോടതിയാണെന്നും കെജ്രിവാൾ കോടതിയിൽ പറഞ്ഞിരുന്നു. എന്നാൽ മാപ്പുസാക്ഷിയായ ശരത് റെഡ്ഡിയെ ബി ജെ പിക്ക് പണം നൽകിയെന്ന വാദം തെറ്റാണെന്നും അത് മദ്യനയ കേസുമായി ബന്ധമില്ലെന്നും അസിസ്റ്റന്റ് സോളിസിറ്റർ ജനറൽ രാജു പറഞ്ഞിരുന്നു. അതേസമയം കെജ്രിവാളിന്റെ കസ്റ്റഡിയിൽ ഏപ്രിൽ ഒന്ന് വരെ നീട്ടിയിരിക്കുകയാണ്. ഡൽഹി റൌസ് അവന്യൂ കോടതിയാണ് കസ്റ്റഡി കാലാവധി നീട്ടി ഉത്തരവിട്ടത്. ഇതോടെ വെട്ടിലായിരിക്കുകയാണ് ബി ജെ പി. കെജ്രിവാളിനെ വീണ്ടും ഏഴ് ദിവസത്തെ കസ്റ്റഡിയിൽ വിടണമെന്നാണ് ഇ ഡി കോടതിയിൽ അപേക്ഷിച്ചത്. കേസ് രാഷ്ട്രീയ ഗൂഢാലോചനയാണെന്നും ഇത് ജനങ്ങൾ മറുപടി നൽകുമെന്നും കോടതിയിൽ ഹാജരാക്കുന്നതിന് മുമ്പ് കെജ്രിവാൾ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ഇ ഡിയെ ഉപയോഗിച്ച് എ എ പിയുടെയും പ്രതിപക്ഷ സഖ്യ ഇന്ത്യയുടെയും തെരഞ്ഞെടുപ്പ് നീക്കം അറിയാൻ ആണ് ബി ജെ പിയുടെ ശ്രമമെന്ന് അതിഷി നേരത്തെ പറഞ്ഞിരുന്നു. ഇതിന്റെ ഭാഗമായാണ് കെജ്രിവാളിന്റെ ഫോൺ പരിശോധിക്കുന്നത്. മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ സർവേ ഫലങ്ങൾ അടക്കം കണ്ടെത്താൻ ശ്രമിക്കുമെന്നും അതിഷി പറഞ്ഞിരുന്നു. അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിൽ പ്രതികരണവുമായി ഐക്യരാഷ്ട്രസഭയും രംഗത്തെത്തിയിട്ടുണ്ട്. എല്ലാവരുടെയും അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്ന് യു എൻ വക്താവ് അന്റോണിയോ ഗുട്ടറാസ് പറഞ്ഞിരുന്നു. തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഏതൊരു രാജ്യത്തെയും പോലെ ഇന്ത്യയിലും രാഷ്ട്രീയവും പൗരാവകാശങ്ങളും ഉൾപ്പെടെ എല്ലാവരുടെയും അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണം. എല്ലാവർക്കും സ്വാതന്ത്ര്യവും നീതിയുക്തവുമായ അന്തരീക്ഷത്തിൽ വോട്ട് ചെയ്യാൻ കഴിയണമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റും കോൺഗ്രസിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചതുമായി വിഷയങ്ങളിലുമാണ് പ്രതികരണമുള്ളത്. അതേസമയം മദ്യ അഴിമതി കേസിൽ അരവിന്ദ് കെജ്രിവാളിനെതിരെ നടപടി കടുപ്പിക്കാനാണ് ഇ ഡിയുടെ തീരുമാനം.
ഡിജിറ്റൽ തെളിവുകൾ ശേഖരിക്കാൻ കെജ്രിവാളിനോട് പാസ്വേഡ് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പാസ്വേഡ് നൽകിയില്ലെങ്കിൽ മറ്റു രീതിയിൽ രേഖകൾ ശേഖരിക്കാനാണ് ഇ ഡിയുടെ നീക്കവും. മറ്റ് പ്രതികൾക്കൊപ്പം ചോദ്യം ചെയ്യാനും ഇ ഡി തീരുമാനിച്ചിട്ടുണ്ട്. ഗോവയിലെ ചില ആം ആദ്മി സ്ഥാനാർത്ഥികളെയും കെജ്രിവാളിന്റെ സാന്നിധ്യത്തിൽ ചോദ്യം ചെയ്യാനും ഇ ഡി തീരുമാനിച്ചിട്ടുണ്ട്. അഴിമതിയുടെ മുഖ്യ ആസൂത്രകൻ കെജ്രിവാളാണെന്നാണ് ഇ ഡിയുടെ ആരോപണം. അന്വേഷണത്തിൽ സഹകരിക്കാൻ സന്നദ്ധ കെജ്രിവാൾ പ്രകടിപ്പിച്ചിരുന്നു എന്നും പറയുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം നടക്കുമ്പോൾ ബി ജെ പിക്ക് വലിയൊരു തിരിച്ചടി തന്നെയാണ് നടക്കുന്നത്. കാരണം ഒരു കോടതിയിലും ഇതുവരെ കള്ളനാണെന്ന് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. യാതൊരു അഴിമതി കേസും കെജ്രിവാളിനെതിരെ ഒരു കോടതിയും കണ്ടെത്തിയിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ബി ജെ പി നടത്തുന്ന ഈ ഒരു നയത്തെ എത്രത്തോളമാണ് ആൾക്കാർ നോക്കിക്കാണുന്നത് എന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.